ഗൂഗിളിന്റെ പോക്കറ്റ് മണി ഫീച്ചറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ കുട്ടികളെയും കൗമാരക്കാരെയും ലക്ഷ്യമിട്ട് ഗൂഗിൾ പേയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സ്കീമാണിത്. പതിമൂന്ന് പതിനെട്ട് വയസ്സ് പ്രായമുള്ളവരെയാണ് പ്രധാനമായും ഈ ഫീച്ചർ ലക്ഷ്യം വെക്കുന്നത്. National Payments Corporation of India വികസിപ്പിച്ച യു പി ഐ ചട്ടക്കൂടിലാണ് ഗൂഗിളിന്റെ പോക്കറ്റ് മണി ഫീച്ചർ പ്രവർത്തിക്കുന്നത്. എന്താണ് ഡിജിറ്റൽ പോക്കറ്റ് മണി? ഇന്ന് രാജ്യത്ത് കുട്ടികളുടെ വരെ കയ്യിൽ സ്മാർട്ട് ഫോണാണ് ഉള്ളത്. ഫിസിക്കൽ കറൻസി കൈകാര്യം ചെയ്യുന്നവർ കുറഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായ തുക എളുപ്പത്തിൽ ലഭിക്കാനുള്ള ഒരു ഫീച്ചറാണ് ഗൂഗിൾ പോക്കറ്റ് മണി. ഇത് കുട്ടികളുടെ ചെലവഴിക്കലുകളെ നിയന്ത്രിക്കാനും മനസ്സിലാക്കാനും രക്ഷിതാക്കളെ സഹായിക്കുകയും ചെയ്യുന്നു. ഗൂഗിളിന്റെ പോക്കറ്റ് മണി ഫീച്ചർ പ്രവർത്തിക്കുന്നത് രക്ഷിതാവിന്റെ നിലവിലുള്ള യു പി ഐ അക്കൗണ്ട് അടിസ്ഥാനമാക്കി തന്നെയാണ്. അതായത് പ്രാഥമിക ഉപയോക്താവ് രക്ഷിതാവ് തന്നെയാകും. കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ പോക്കറ്റ് മണി ഫീച്ചർ അനുവദിക്കുന്നു. അതായത് കുട്ടികൾക്കായി ഒരു പ്രത്യേക അക്കൗണ്ട് തുറക്കേണ്ടതില്ല. എന്നാൽ ക്യു ആർ ഇടപാടുകളും സ്കാൻ ചെയ്യലും എല്ലാം ഉപയോഗിക്കാനും സാധിക്കും. ഈ പണം മാതാപിതാക്കളുടെ അക്കൗണ്ടിൽ നിന്നാകും പോകുക. ഈ ഫീച്ചർ ഉപയോഗിക്കുന്നതിന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഗൂഗിൾ പേ ആപ്പ് തുറക്കുക. തുടർന്ന് നിങ്ങളുടെ മുകളിൽ വലതു സൈഡിലുള്ള പ്രൊഫൈൽ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിന്നും U P I circle option തിരഞ്ഞെടുക്കുക. ഇതിൽ നിന്നും പോക്കറ്റ് മണി ഓപ്ഷൻ ടാപ്പ് ചെയ്യുക. കുട്ടികളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത് ഈ ഫീച്ചർ കുട്ടികളുടെ ചെലവഴിക്കലുകളും കൃത്യമായി മനസ്സിലാക്കാൻ രക്ഷിതാക്കളെ അനുവദിക്കുന്നു. പ്രതിമാസ ചെലവ് പരിധി പതിനയ്യായിരം രൂപ വരെ സജ്ജീകരിക്കാനും രക്ഷിതാക്കൾക്ക് സാധിക്കും. അല്ലെങ്കിൽ ഓരോ ഇടപാടും നേരിട്ട് അംഗീകാരം നൽകുന്ന തരത്തിലും ക്രമീകരിക്കാനും സാധിക്കും.